സ്വന്തമായി സ്വാതന്ത്ര്യ സമര സേനാനികളില്ലാത്തതുകൊണ്ടാണ് ബി ജെ പി പഴയ കോൺഗ്രസ് നേതാക്കളെ ദത്തെടുക്കാൻ ശ്രമിക്കുന്നതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കെ പി സി സി പ്രസിഡന്റുമായ കെ മുരളീധരൻ. തളിക്കുളം സ്നേഹതീരത്ത് നവീകരിച്ച പ്രിയദർശിനി സ്മാരക സമിതി മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാഠ്യപദ്ധതിയിലെ ഒരു പ്രധാന ദോഷമായിട്ട് ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുള്ളത് ഈ പുതിയ തലമുറയ്ക്ക് ചരിത്രം വസ്തുനിഷ്ഠമായി പഠിക്കാനുള്ള അവസരങ്ങളില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ മുമ്പിലുള്ളൊരു കുഞ്ഞിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താവണം, കുട്ടിക്ക് എന്താവണം ആഗ്രഹം എന്ന് ചോദിച്ചാൽ ഒന്നുകിൽ ഡോക്ടറാവണം, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ I T ഫീൽഡിലേക്ക് പോകണം. ഇത് മൂന്നിനും ചരിത്രം പഠിക്കേണ്ട ആവശ്യമില്ല. പത്താം ക്ലാസ് വരെ മാത്രമാണ് ചരിത്രം നിർബന്ധ വിഷയമായിട്ട്. അത് ഗാന്ധിജി, നെഹ്റു സ്വാതന്ത്ര്യ സമരം എന്ന് അറിയുമ്പോഴേക്കും പത്താം ക്ലാസ് കഴിയും. പിന്നെ നടന്ന ഒരു ചരിത്രവും നമ്മുടെ കുട്ടികൾക്ക് ഓർമ്മയില്ല. അതുകൊണ്ടാണ് പലർക്കും india രാജ്യമെന്ന് പറയുമ്പോൾ ഒരു ആവേശം ഇപ്പോൾ കുറഞ്ഞു വരുന്നതിൻ്റെ കാരണം ഈ രാജ്യത്തിനോട് കൂറില്ലാഞ്ഞിട്ടല്ല, പക്ഷേ നമ്മുടെ നാടിൻ്റെ ചരിത്രം എന്താണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇവർ ഹൈടെക് യുഗത്തിലാണ് ഇപ്പോൾ ജനിക്കുന്നതും ജീവിക്കുന്നത്. ഇങ്ങനെ യുഗത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത എത്രയോ ധീരദേശാഭിമാനികളുണ്ട്. അപ്പം നമുക്കറിയാം, രാഷ്ട്രീയത്തിലൊക്കെ നമ്മളെല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ആഗ്രഹങ്ങളില്ല എന്ന് പറഞ്ഞ ഒരേ ഒരാൾ ഗാന്ധിജി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും രാഷ്ട്രീയത്തിൽ ആഗ്രഹമുണ്ട്. എന്നാൽ ഒരു കാലത്ത് പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ജയില് അല്ലെങ്കിൽ തൂക്കുമരം എന്ന ഒരു അന്തരീക്ഷത്തിൽ പൊതുപ്രവർത്തന രംഗത്ത് വന്ന എത്രയോ ധീരദേശാഭിമാനികളാണ് എനിക്ക് നിങ്ങൾക്കൊക്കെ സ്വതന്ത്ര ഭാരതത്തിൽ ജനിക്കാനുള്ള അവസരമുണ്ടായി. അപ്പം അങ്ങനെയുള്ളൊരു തലമുറയെ നമ്മൾ മറന്നാൽ നമ്മുടെ കുടുംബത്തിനെ മറക്കുന്നതിന് തുല്യമാണ്.
കെ കരുണാകരന്റെ രാഷ്ട്രീയ ഗുരുവും തികഞ്ഞ മതനിരപേക്ഷവാദിയുമായ വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനെ സ്വന്തമാക്കാൻ നോക്കുകയാണ്. മക്കൾ രാഷ്ട്രീയം മാറിയാൽ ജീവിതകാലം മുഴുവൻ ചേർന്ന് നിന്ന രാഷ്ട്രീയത്തിൽ നിന്ന് പിതാക്കന്മാർ എങ്ങനെയാണ് മാറിപ്പോകുന്നത്? കൃഷ്ണൻ എഴുത്തച്ഛൻ മരണം വരെ കോൺഗ്രസായി തന്നെ ജീവിച്ച ആളാണെന്നും മുരളീധരൻ പറഞ്ഞു. ടി എൻ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. പ്രിയദർശിനി സ്മാരക സമിതി general secretary Gafoor Thalikkulam, treasurer P K Haridas, D C C president Joseph Tajet, മുൻ D C C president Jose Valloor, U D F chairman T V Chandramohan എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.